സംസ്ഥാനത്ത് ആരോഗ്യരംഗത്ത് കൂടുതൽ സൗകര്യങ്ങൾ ഒരുക്കാൻ കൂടുതൽ പദ്ധതികൾക്ക് അനുമതി ലഭ്യമായി. ഈ കാര്യം ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ് മാധ്യമങ്ങളെ അറിയിച്ചു. ദേശീയ ആരോഗ്യ ദൗത്യം മുഖേന കേരളം നടപ്പാക്കുന്ന രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ചിലെ വാർഷിക പദ്ധതികൾക്കാണ് അനുമതിയായത്.
അറുപത് ശതമാനം കേന്ദ്ര ഫണ്ടും നാൽപ്പത് ശതമാനം സംസ്ഥാന ഫണ്ടും ഉപയോഗിച്ചാണ് ദേശീയ ആരോഗ്യ ദൗത്യം പദ്ധതികൾ നടപ്പിലാക്കുന്നത്. ആശുപത്രികളിൽ നടന്നുവരുന്ന വികസന പ്രവർത്തനങ്ങൾക്ക് പുറമെയാണ് ഈ പദ്ധതികൾ അനുവദിച്ചതെന്നും മന്ത്രി വ്യക്തമാക്കി. ഇരുപത്തൊമ്പത് ആരോഗ്യ സ്ഥാപനങ്ങളുടെ വികസന പ്രവർത്തനങ്ങൾക്കാണ് അംഗീകാരം നൽകിയത്. കോട്ടയം കാഞ്ഞിരപ്പള്ളി ജനറൽ ആശുപത്രിയിൽ അമ്പത് കിടക്കയുള്ള മാതൃ ശിശു മന്ദിരം പണിയുന്നതിനായി ആറ് പോയിന്റ് ഒന്ന് ആറ് കോടി രൂപ അംഗീകാരം നൽകി. കൊല്ലം, കോഴിക്കോട് ജില്ലകളിൽ ഓരോ വെയർഹൌസുകൾ നിർമ്മിക്കുന്നതിനായി നാല് പോയിന്റ് ഏഴ് പൂജ്യം കോടി വീതം വകയിരുത്തി. കാസർഗോഡ് ടാറ്റ ആശുപത്രിയിൽ പുതിയ ഒ പി, I P കെട്ടിടം പണിയുന്നതിന് നാല് പോയിന്റ് അഞ്ച് കോടി, മലപ്പുറം ജില്ലയിൽ സ്കിൽ ലാബ്, ട്രെയിനിംഗ് സെന്റർ എന്നിവയ്ക്കായി മൂന്ന് പോയിന്റ് മൂന്ന് മൂന്ന് കോടി, എറണാകുളം ജില്ലയിൽ പള്ളുരുത്തി താലൂക്ക് ആശുപത്രിയിൽ ഒ പി ബ്ലോക്ക്, കാഷ്വാലിറ്റി എന്നിവ നവീകരിക്കാൻ മൂന്ന് പോയിന്റ് എട്ട് ഏഴ് എന്നിങ്ങനെയും അംഗീകാരം നൽകി. പത്തനംതിട്ട ജനറൽ ആശുപത്രിയിൽ ഡയഗ്നോസ്റ്റിക് ബ്ലോക്ക് ശക്തിപ്പെടുത്താനായി മൂന്ന് കോടി, ഇടുക്കി ഇടമലക്കുടി സ്റ്റാഫ് ക്വാർട്ടേഴ്സ് നിർമ്മാണത്തിന് ഒന്ന് പോയിന്റ് ഏഴ് പൂജ്യം കോടി, ഇടുക്കി ജില്ലാ ആശുപത്രി ഗൈനക്കോളജി വിഭാഗം ശക്തിപ്പെടുത്താൻ മൂന്ന് കോടി, മലപ്പുറം പെരിന്തൽമണ്ണ ജില്ലാ ആശുപത്രിയിൽ പീഡിയാട്രിക് വാർഡ്, വയനാട് വൈത്തിരി ആശുപത്രിയിൽ I P block ശക്തിപ്പെടുത്താൻ ഒന്ന് പോയിന്റ് അഞ്ച് പൂജ്യം കോടി, ഗൈനക് പോസ്റ്റ് ഓപ്പറേറ്റീവ് വാർഡ് രണ്ട് പോയിന്റ് പൂജ്യം ഒമ്പത് കോടി, കണ്ണൂർ പഴയങ്ങാടി ആശുപത്രിയിൽ കാഷ്വാലിറ്റി ബ്ലോക്കിന് രണ്ട് പോയിന്റ് ഒന്ന് പൂജ്യം കോടി, കാസർഗോഡ് കാഞ്ഞങ്ങാട് ജില്ലാ ആശുപത്രിയിൽ ഓപ്പറേഷൻ തിയേറ്റർ നവീകരിക്കുന്നതിന് മൂന്ന് പോയിന്റ് ഒന്ന് ഒന്ന് കോടി എന്നിങ്ങനെയും അംഗീകാരം നൽകിയിട്ടുണ്ട്. News desk, Gramika news.